തപസ്സിൽ ഓരോ ദിവസവും നിങ്ങൾ ഒരു ഫ്രീ ടൈം ഉണ്ടാക്കിയിട്ട് ഒരു 2-3 മണിക്കൂർ നേരം ധ്യാനത്തിലിരുന്നു. ഇതാ ധ്യാനം, മെഡിറ്റേഷൻ എന്നൊക്കെ പറയും, ഇബാദത്ത്, നമസ്കാരം എന്നൊക്കെ പറയും. ഈ ഒറ്റയ്ക്ക് ഇരുന്നു കൊണ്ട് എനിക്ക് സംഭവിച്ച പോലെ, അതാണ് ദൈവികമായി തീർന്ന ഒരാൾക്ക് സംഭവിക്കാൻ. ഇതാണ് ബുദ്ധനും സംഭവിച്ചത്, ഇതാണ് ഋഷീശ്വരന്മാർക്കും തപസ്സിലൂടെ സംഭവിക്കാനുള്ളത്, ഇതാണ് മുഹമ്മദ് റസൂലുള്ളാഹിക്കും സംഭവിച്ചിട്ടുള്ളത്. എന്ന പോലെ എനിക്കും സംഭവിച്ചു, അതുപോലെ നിങ്ങൾക്കും സംഭവിക്കാൻ ഞാൻ അതുപോലെ ഓർഡറിൽ ആ രീതിയിൽ നിങ്ങൾക്ക് ദൃശ്യമാക്കി തരാം. ഈ കാലത്തേക്ക് അവതരിച്ചുള്ള ദൈവ അവതാരമാണ്. ഈ കാലത്ത് വന്ന ആ റസൂലുള്ളാഹിയുടെ പിൻഗാമിയാണ് ഞാൻ. അറബിയിൽ പറഞ്ഞാൽ നമ്മുടെ സംസ്കൃതത്തിലും ഉപനിഷത്തോ ഗീതയിലൂടെ ഒക്കെ പറയുകയാണെങ്കിൽ ഈ കാലത്ത് അവതരിച്ച ദൈവ അവതാരമാണ് ഞാൻ. ആ കൃഷ്ണനും രാമനും, അവിടെ കൃഷ്ണൻ കുറേ കാലം മുന്നേ അവതരിച്ചു, മറഞ്ഞുപോയി, രാമൻ മറഞ്ഞുപോയി, അതുപോലെ മറ്റുള്ളവരൊക്കെ മറഞ്ഞുപോയി എന്ന് വിചാരിക്കേണ്ട, ആരും മറഞ്ഞു പോയിട്ടില്ല. എല്ലാം പരമാത്മാവായ ഈശ്വരനാണ് ഓരോ കാലത്തും വെളിവായിക്കൊണ്ടേയിരിക്കുന്നത്. അതാണ് ഞാനും നിങ്ങളും അതാണ് എന്ന യഥാർത്ഥത്തിലേക്ക് നിങ്ങൾ അറിഞ്ഞുയർന്ന് നിങ്ങൾ ആ തരത്തിലേക്ക് കൃഷ്ണനും രാമനും മുഹമ്മദും യേശുവും ബുദ്ധനും ഗുരുനാനാക്കും അതുപോലെയുള്ള അനവധി ആളുകളും, അതുപോലെ മുഹിയുദ്ദീനും അജ്മീർ ഖാജയും അതുപോലെ ചട്ടമ്പി സ്വാമികളും നമ്മുടെ ശ്രീനാരായണ ഗുരു രാമകൃഷ്ണ പരമഹംസം, ഇതുപോലെ അനവധി ഓരോ കാലങ്ങളിലും വന്നുകൊണ്ടേയിരിക്കുന്ന ആളുകൾ, അതുപോലെ മമ്പർ സൈദ് തങ്ങൾ, അമ്പങ്കുന്ന അജ്മീർ ഖാജ, അതുപോലെ അജ്മീർ ഖാജന്റെ ശിഷ്യന്മാർ ഡൽഹിയിലും അവിടെ ഇവിടെയും കുറേ പേരുകളിൽ അറിയപ്പെടുന്നവർ, അവർ തന്നെയാണ് ഞാനും. അപ്പോൾ കൃഷ്ണൻ വേറെ ഹിന്ദു, കൃഷ്ണനും രാമനും വേറെ ഹിന്ദു, ഇവർ മുസ്ലിം, ഒന്നുമില്ല. എല്ലാവരും ഈ പ്രപഞ്ചത്തിനാകമാനം ആത്മാവായ ഏകാത്മാവാണ്. ഈ ഏകാത്മാവ് ആത്മാവാണ് സകലമാനവും ഞാനും നിങ്ങളും അവരും ഈ ദൈവികമായി വന്നവരൊക്കെ അവരാ. എന്നിട്ട് പറയുന്നത് ഇത് മനുഷ്യനാണ്, ഞാൻ ഇന്ന പേരിൽ അറിയപ്പെടുന്ന ഒരാളാണെന്ന് പറഞ്ഞ് നിങ്ങൾ തെറ്റായ ധാരണയിലൂടെ മായയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ആ മായയിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയി ഈ അന്ധകാരത്തിൽ നിന്ന് നിങ്ങൾക്ക് വെളിച്ചം നൽകി എല്ലാം കാണിച്ചും അറിയിച്ചും ബോധ്യമാക്കി തന്ന് നിങ്ങളെ ഈ മായയിൽ നിന്ന്, അശുദ്ധിയിൽ നിന്ന് ഞാൻ നിങ്ങളെ പ്രകാശത്തിൽ കൊണ്ട് ആ പ്രകാശമാക്കി ശിവനും ലാ ഇലാഹും ഇല്ലല്ലയും ശിവാവതാരവുമാക്കി തീർക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അല്ലാതെ ഞാൻ നിങ്ങളെ എന്റെ തലത്തിലേക്ക് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ, ദൈവിക തലത്തിലേക്ക് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി, അല്ലാതെ ഞാൻ നിങ്ങളുടെ ഞാനും ആദ്യം ഉണ്ടായിരുന്ന ആ മനുഷ്യതലത്തിലല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനുഷ്യന്മാർക്ക് കൊടുക്കുന്ന പൈസയോ വസ്തുക്കളോ സഹായങ്ങളോ ഒന്നും തന്നെ നമുക്ക് വേണ്ട. ഞാൻ ദൈവമാണ് എന്ന് വീണ്ടും പറയാണ്. നിങ്ങളെ ഒരു ഔദാര്യം വേണ്ട, ഒരു സഹായം വേണ്ട. നിങ്ങൾ ഈ യാഥാർത്ഥ്യത്തെ അറിഞ്ഞ് ആ യാഥാർത്ഥ്യമായി തീരാൻ ശ്രമിക്കുക. ഓക്കെ.